ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭഗവാൻ മഹാദേവനെ പ്രീതിപ്പെടുത്താനായി ഒരുപാട് വ്രതങ്ങളുണ്ടെങ്കിലും അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് പ്രദോഷവ്രതം. ഞാൻ ഇന്ന് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. സന്താന സൗഭാഗ്യത്തിനും ദുഃഖശമനത്തിനും ദാരിദ്ര്യശമനത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഐശ്വര്യം ഉണ്ടാകുവാനും ആഗ്രഹ സാഫല്യത്തിനും ഒക്കെ വേണ്ടി ഭക്തർ പ്രദോഷവ്രതം അനുഷ്ഠിക്കാറുണ്ട്. ഏറ്റവും ലളിതമായ രീതിയിൽ അനുഷ്ഠിക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ പവർഫുള്ളായിട്ടുള്ളതുമായ വ്രതമാണ് പ്രദോഷവ്രതം. ഭഗവാൻ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്, ഭഗവാൻ ക്ഷിപ്രകോപിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ ഭഗവാന്റെ ഭക്തരിൽ ക്ഷിപ്രപ്രസാദനാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ യഥാവിധി പ്രദോഷവ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ എന്താണോ നമ്മുടെ ആഗ്രഹം, തീർച്ചയായും അത് ഭഗവാൻ സാധിച്ചു തരുന്നതായിരിക്കും. പ്രദോഷവ്രതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. എന്ത് ദോഷമാണെങ്കിലും പ്രദോഷവ്രതം എടുക്കുന്നതിലൂടെ അതില്ലാതാകുന്നു. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് നമ്മൾ പ്രദോഷവ്രതമായി അനുഷ്ഠിക്കുന്നത്. മാസത്തിൽ 2 തവണ pradhosham വരാറുണ്ട്. വെളുത്തപക്ഷ പ്രദോഷവും കറുത്തപക്ഷ പ്രദോഷവും. അതിൽ തന്നെ കറുത്തപക്ഷത്തിൽ വരുന്ന പ്രദോഷത്തിന് വളരെയധികം ശക്തിയുണ്ട്. അതുമാത്രവുമല്ല, ശനിയാഴ്ച വരുന്ന ശനി പ്രദോഷവും തിങ്കളാഴ്ച വരുന്ന സോമപ്രദോഷവും അതീവ വിശേഷ ഫലങ്ങൾ നമുക്ക് നൽകും. ഇന്ന് വരെയും പ്രദോഷവ്രതം അനുഷ്ഠിക്കാത്തവർക്ക് സോമപ്രദോഷത്തിലോ അല്ലെങ്കിൽ ശനി പ്രദോഷത്തിലോ ആദ്യമായി പ്രദോഷവ്രതം അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. ഈ 2025 ജനുവരി 11 നാളെയാണ് ഈ വർഷത്തെ ആദ്യത്തെ pradhosham വരുന്നത്. അതും ശനിപ്രദോഷമാണത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇന്ന് വരെ പ്രദോഷവ്രതം അനുഷ്ഠിച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ തീർച്ചയായും പ്രദോഷവ്രതം ആദ്യമായി തുടങ്ങാൻ നല്ല ദിവസമാണ്. അതുമാത്രവുമല്ല, വർഷത്തിൻ്റെ തുടക്കത്തിൽ വരുന്ന ഈ ശനിപ്രദോഷം കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് 12 പ്രദോഷങ്ങൾ എടുത്തു തുടങ്ങാൻ പറ്റിയ ദിവസവും നാളെയാണ്. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് വഴി ജാതകത്തിലുണ്ടാവുന്ന ദോഷകാഠിന്യം പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് മൂലം കുറയുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് വഴി മഹാദേവൻ്റെ അനുഗ്രഹം മാത്രമല്ല, 33 കോടി ദൈവങ്ങളുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതിന് കാരണം കൈലാസത്തിൽ മഹാദേവൻ ശ്രീ പാർവതീദേവിയെ സിംഹാസനത്തിലിരുത്തി ദേവിക്ക് മുമ്പിൽ നടരാജനായി നൃത്തമാടുമ്പോൾ അത് കാണുവാൻ സകല ദേവീദേവന്മാരും 33 കോടി ദേവീദേവന്മാരും അവിടെ സന്നിഹിതരാകുമെന്നും ആ സമയത്ത് വീട്ടിലോ അമ്പലത്തിലോ ഇരുന്ന് നമ്മൾ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ഈ 33 കോടി ദൈവങ്ങളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നുമാണ് വിശ്വാസം. അതൊരു വിശ്വാസം മാത്രമല്ല, സത്യമായ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം എടുക്കുന്നവർ പ്രദോഷസന്ധ്യയിലാണ് ക്ഷേത്രദർശനം നടത്തേണ്ടതും വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ലിംഗപൂജ ചെയ്യേണ്ടതും. എങ്ങനെയാണ് പ്രദോഷവ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് വെച്ചാൽ, പ്രദോഷവ്രതത്തിൻ്റെ തലേ ദിവസം സന്ധ്യയ്ക്ക് അരിയാഹാരം ഉപേക്ഷിച്ച് ലഘുവായ ഭക്ഷണം കഴിക്കുക. പിറ്റേന്ന് പ്രദോഷത്തിൻ്റെ അന്ന് രാവിലെ സൂര്യോദയത്തിന് മുന്നേ ഉണർന്ന് തലയിൽ എണ്ണ തേക്കാതെ വേണം അന്നത്തെ ദിവസം കുളിക്കുവാൻ. കുളിച്ച ശേഷം നെറ്റിയിൽ ഭസ്മം ധരിച്ച് നിലവിളക്ക് കൊളുത്തി ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് വ്രതം തുടങ്ങാം. ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശാരീരിക സ്ഥിതി അനുവദിക്കാത്തവർക്ക് ഒരു നേരം അരിയാഹാരം കഴിക്കാവുന്നതാണ്. അത് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നേദ്യച്ചോറാവാം. അതുമല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉണക്കലരി വേവിച്ച് കഴിക്കാവുന്നതുമാണ്. അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് സ്യൂട്ടബിളായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് നിങ്ങൾ വ്രതമെടുക്കുക. നമ്മുടെ ഭക്തിയും നിർമ്മലമായ മനസ്സുമാണ് ഇവിടെ മുഖ്യമായിട്ടും വേണ്ടത്. അന്നത്തെ ദിവസം മുഴുവൻ എത്രമാത്രം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാൻ പറ്റുമോ അത്രമാത്രം ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് നമുക്ക് സകല ഐശ്വര്യങ്ങളും തരും. ശിവപുരാണം, ഹാലാസ്യ മാഹാത്മ്യം, ശിവ അഷ്ടോത്തരം, ശിവസഹസ്രനാമം ഇവയൊക്കെ ജപിക്കാൻ അറിയാവുന്നവർക്ക് ഇവയൊക്കെ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ മഹാദേവൻ്റെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മാത്രം ചൊല്ലിയാലും ഇതെല്ലാം വായിക്കുന്നതിൻ്റെയും ചൊല്ലുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും ഫലം നമുക്ക് ലഭിക്കും.
പ്രദോഷസന്ധ്യ എന്ന് പറയുന്നത് വൈകിട്ട് 4:30 മുതൽ 6 മണി വരെയാണ്. ആ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് കൂവളത്തില സമർപ്പിക്കുന്നതും ജലധാര ചെയ്യുന്നതും ഒക്കെ വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. അതുമാത്രവുമല്ല, ഭഗവാന് മുല്ലപ്പൂ സമർപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വളരെ നല്ലതാണ്. ശിവക്ഷേത്ര ദർശനത്തിനായി പോകുമ്പോൾ അവിടെ എങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാന് പ്രദോഷ ദിവസങ്ങളിൽ, മറ്റു ദിവസങ്ങളിലല്ല, പ്രദോഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് മുല്ലപ്പൂ മാല സമർപ്പിക്കുന്നത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വളരെ നല്ലതാണ്. ഭഗവാന് കരിക്ക് വാങ്ങിച്ചു കൊടുത്ത് ആ വെള്ളത്താൽ അഭിഷേകം ചെയ്യാം. അതുപോലെ തന്നെ ഭസ്മം സമർപ്പിക്കാം. ഇതൊക്കെ ചെയ്യുന്നതും നമുക്ക് നല്ല ഫലങ്ങൾ നൽകും. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് പ്രദോഷ ദിവസത്തിൻ്റെ അന്ന് അന്നദാനം ചെയ്യുക എന്നുള്ളത്. അന്നദാനം മറ്റുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത്, അതുപോലെ ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്, ഇവയൊക്കെ അന്നദാനത്തിൽ ഉൾപ്പെടുത്താമെങ്കിലും ഞാൻ പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. വീട്ടിൽ അരിപ്പൊടി ഉണ്ടാകും. അരിപ്പൊടി ഇല്ലെങ്കിൽ പച്ചരി ആണെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിയാക്കിയതിന് ശേഷം ശർക്കര, പഞ്ചസാര, കൽക്കണ്ടം ഇവയിലേതെങ്കിലും ഒന്ന് അതിൻ്റെ കൂടെ മിക്സാക്കി ശേഷം അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് ഉള്ള മരം, അവിടെ എന്തായാലും ഉറുമ്പുകൾ കാണും. ആ ഉറുമ്പിന് ഇവ ഭക്ഷണമായി കൊടുക്കണം. ഇനി നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് അടുത്ത് എവിടെയാണോ ഉറുമ്പിൻ്റെ കൂടുള്ളത് അവിടെ പോയി ഇത് സമർപ്പിക്കാവുന്നതാണ്. ആ ഉറുമ്പുകൾ ഇത് ഭക്ഷണമാക്കുമ്പോൾ നമ്മുടെ മുൻജന്മ പാപങ്ങൾ നശിക്കുകയും നമുക്ക് ആ മുൻജന്മ പാപങ്ങൾ മൂലമുണ്ടായിരുന്ന ദോഷങ്ങൾ കുറഞ്ഞ് നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും. ഇത് ഒരു പ്രദോഷത്തിൽ ചെയ്തിട്ട് കാര്യമില്ല. മാസത്തിൽ വരുന്ന 2 പ്രദോഷത്തിലും ചെയ്ത് അങ്ങനെ നിങ്ങൾ അടുപ്പിച്ച് ഒരു 3 മാസമൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുവരുന്നതാണ്. അതുമാത്രവുമല്ല, ഇങ്ങനെ ചെയ്യുന്നത് വഴി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഴയടുപ്പം കൂടുകയും ചെയ്യും. ചില വീടുകളിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും. ഇതൊക്കെ മാറി അവർ തമ്മിലുള്ള ഐക്യം കൂടാനായിട്ടും ഈ ഒരു റെമഡി സഹായിക്കും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവരെയും മുരുക ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.